ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ കേട്ടോ. ഏറ്റവും വലിയൊരു വീഡിയോ, അതായത് എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാനും മറ്റുള്ളവർക്ക് ഇത് എന്താ പറയുക എത്തിക്കണം എന്ന് തോന്നിയുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സെയിൽ പോസ്റ്റ് ഇട്ടായിരുന്നു. സെയിൽ പോസ്റ്റ് കഴിഞ്ഞ ദിവസം കുറച്ച് മുമ്പിട്ടിട്ടായിരുന്നു. പിന്നെ അല്ലാതെ സെയിൽ പോസ്റ്റ് ഇടാതെ തന്നെ നമ്മൾ ആൾക്കാർ കോഴി കൊടുക്കാണ്ട് ചോദിച്ചപ്പോൾ നമ്മൾ നമ്മളൊരു പൂവൻ്റെയും പെടൻ്റെയും വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ ആൾക്കാർ ഇതിന് ചോദിച്ചിട്ടുണ്ട്, ഒരു പത്ത് മുപ്പത്തെട്ടോളം ആൾക്കാർ ചോദിച്ചു. പക്ഷേ ആൾക്കാർക്കൊക്കെ ഒരു ഡൗട്ട്, ഇത് പ്രായമുള്ള കോഴിയാണോ എന്താണെന്നുള്ളത്. ഞാൻ കോഴിയുടെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതായത് കോഴി ഇപ്പോഴത്തെ സ്റ്റേജിലുള്ളതും പിന്നെ കോഴി മുട്ടയിട്ട് അടയായി കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റേജിലുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോഴി മുട്ടയിടുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. മുട്ടയിട്ട് കഴിഞ്ഞ് അടയിരുന്ന് വിരിഞ്ഞ് കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ കോഴിയുടെ ആ ഭംഗിയും കാര്യങ്ങളൊക്കെ പോകും. അത് കോമൺ ആയിട്ടുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അങ്ങനെയാണ്. പിന്നീടാണ് കുറച്ചിച്ച് കുറച്ചിച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നത് അടിപൊളിയായിട്ട് വരിക. അപ്പം ഈ കോഴീനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ കോഴികളും മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്തത്. പക്ഷേ ഇവളെ കൊടുക്കാൻ നോക്കിയിട്ട് ഇവളെ അടയായിപ്പോയി. അതുകൊണ്ട് വിരിഞ്ഞിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങളെ സെപ്പറേറ്റും കൊടുത്ത്, അപ്പോൾ ഇവളെ വേറെ സെപ്പറേറ്റും കൊടുക്കാൻ വെച്ച് അമ്മയും കുഞ്ഞും കൊടുക്കാൻ വെച്ചപ്പം ഒരാൾ വന്ന് പറഞ്ഞത് കുഞ്ഞുങ്ങളെ മാത്രം മതി. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊടുത്തപ്പം തള്ളക്കോഴിനെ നിർത്തി തള്ളക്കോഴിനെ സെപ്പറേറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിന് ഞാൻ ഇങ്ങനെ കൊടുക്കാനപ്പോൾ ആൾക്കാരൊരു ഡൗട്ട്, ഇത് ഭയങ്കര പ്രായമുള്ള കോഴിയാണോ എന്നുള്ളത്. അപ്പം എത്ര പറഞ്ഞിട്ട് ഒമ്പത് മാസം പ്രായമായ കോഴിയാണെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോഴിയുടെ വീഡിയോ ഞാൻ പതിനൊന്ന് മാസം മുമ്പേ ചെയ്തിട്ടുണ്ട്. അതായത് പതിനൊന്ന് മാസം മുമ്പേ നമ്മളൊരു സീരീസ് വീഡിയോ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒമ്പത്, അതായത് പാർട്ട് ഫോർ, ഒമ്പത് മാസമായപ്പോൾ പാർട്ട് ഫോർ വീഡിയോയിൽ നമ്മുടെ ഫാമിലെ എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കുഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾക്കാണെങ്കിൽ കോഴി കുഞ്ഞുങ്ങളെ കൃത്യം അറിയാൻ പറ്റും. അതിനുശേഷം തൊട്ട് ഞാൻ മാസത്തിൽ ഇവരുടെ വീഡിയോ രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ച് എല്ലാ മാസം ചെയ്തിട്ടുണ്ട്. മുട്ടയിട്ട് കുഞ്ഞുങ്ങളാകും വരെയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണ്ടിട്ടുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും അഭിപ്രായം ഒരിക്കലും പറയില്ല. അപ്പോൾ ആ വീഡിയോ സ്ഥിരം കാണുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ആളല്ല എന്നുള്ളത്. അതെന്തോ ആയിക്കോട്ടെ, അത് എപ്പോൾ കണ്ടാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നിർബന്ധിച്ച് ആരും കാണിക്കുന്നൊന്നുമില്ല, താല്പര്യമുള്ളവർ കാണാം. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിയുടെ വീഡിയോ അത്ര സമയം തൊട്ടേ ഇട്ടിട്ട് ഇത് കോഴിനെ കാണുമ്പം, അതായത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഒരിക്കലും കോഴി പ്രായമുള്ളതാണല്ലോ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതും കൂടെ പറയാൻ വേണ്ടിയിട്ടാട്ടത്. അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെടക്കോഴികളെ പ്രായമുള്ള കോഴിയാണോ എന്നുള്ളത് അറിയാൻ ഭയങ്കര റിസ്ക്കാണ്. അത്യാവശ്യം അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അതായത് പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഒരാൾക്ക് പെട്ടെന്ന് വളർത്തുന്ന ഒരാൾക്ക് ചിലപ്പോൾ അറിഞ്ഞോളണമെന്നില്ല, അല്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചെയ്ത എക്സ്പീരിയൻസിലുണ്ട് നമുക്ക് കുറച്ചൊക്കെ പിടുത്തം കിട്ടും. അതായത് ഈ പ്രായമുള്ള കോഴികൾ അറിയാം, രണ്ടര വയസ്സിന് മേലോട്ട് പ്രായമുള്ള കോഴികൾക്ക് തന്നെ കാലിന് ചെറിയൊരു ബെൻഡ് വരും. ഈ അടയിരുന്ന് തഴങ്ങിയ കോഴിയായതുകൊണ്ട് നാടൻ നല്ല കോഴിയാണെങ്കിൽ ചെറിയൊരു വളവ് വരും, അതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭാഗത്ത് കുറച്ച് തൂവൽ കോഴിച്ചിൽ വരും. പിന്നെ അതുപോലെ തന്നെ പുറകു ഭാഗത്ത് ഈ ചിറകിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗത്തുള്ള ഇങ്ങനെ ഈ എല്ലുണ്ടാവും, അത് രണ്ട് മുഴ പോലെ പൊന്തി കിടക്കും. അങ്ങനെയാണ് നമുക്ക് പ്രായം അറിയാൻ പറ്റും കേട്ടോ. പിന്നെ കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൻ്റെ ഭാഗത്തേക്കൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൊറ്റ പോലെ ഇങ്ങനെ പൊന്തി പൊന്തി വരാൻ ചെയ്യും. അത് ഒരുപാട് പ്രായം അഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ വരിക. ഒറ്റ നോട്ടത്തിൽ, അതായത് രണ്ടര വയസ്സിന് മേലുള്ള പ്രായം കോഴിയാണെന്ന് അറിയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കുറേ സിംറ്റംസാണ് വരിക. പൂവന്മാർക്ക് നേരെ തിരിച്ച്, പൂവന്മാർക്ക് കട്ടമുള്ള് എന്ന് പറഞ്ഞൊരു മുള്ള് വരും, കത്തിമുള്ള് എന്ന് പറയും. ആ മുള്ള് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ മുഖമൊക്കെ തൂങ്ങാനൊക്കെ തുടങ്ങും. അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടമുള്ള് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചെറിയ മുള്ളാകും. അപ്പോൾ കോഴിക്ക് പ്രായം കുറവാണെന്ന് തോന്നും. ചിലപ്പോൾ ഒമ്പത് മാസം പത്ത് മാസം ഒരു വയസ്സൊക്കെ ഉള്ള കോഴിയാണെന്ന് തോന്നും. അങ്ങനെ ആൾക്കാർ പറ്റിക്കലുണ്ട്. അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ പൂവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. പൂവൊക്കെ തൂങ്ങി താഴെ കുറച്ച് തൂങ്ങിയിട്ടിരിക്കും, മറ്റൊരു ടൈറ്റ് ഫിറ്റായി നിൽക്കും. പ്രായം അതിൻ്റെ മാറ്റം ഉണ്ടാവില്ലോ മുഖത്തൊക്കെ. അതെ. പിന്നെ കണ്ണിന് വലിപ്പം കൂടും കേട്ടോ. അതായത് പ്രായമായ കോഴിയാണെങ്കിൽ കോഴി കണ്ണിന് വലിപ്പം കൂടും, ഇറച്ചി തൂങ്ങും, ഈ കൺപോളം കാര്യങ്ങളെ കുറച്ച് താന്നിരിക്കും. അത് നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇത് കറക്റ്റ് അറിയാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. ചില കോഴികൾക്ക് എന്താ പറയുക, ചെറിയ, അതായത് പെടക്കോഴികൾക്ക് ചെറിയ മാനുഫാക്ചറിങ് ജന്മനായുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ചെറിയ വളവുണ്ടാവും. അതൊന്നും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ പൂവും കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും നോക്കുക. അങ്ങനെയൊക്കെയാണ് ഇത് കണ്ടുപിടിക്കുക. അല്ലാതെ ഒരിക്കലും ഒരാൾക്ക് പെട്ടെന്ന് കോഴിക്ക് ഇത്രത്തോളം പ്രായമുണ്ട്, എത്രത്തോളം ഇതാണെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരിക്കലും അങ്ങനെ പറയരുത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കോഴിയുടെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടായ സമയം തൊട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞതാക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിലയിരുത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് ആരോ തെറ്റിദ്ധാരണ പറഞ്ഞ് കൊടുത്തിട്ടുള്ള കാര്യമാണ് ഒന്നാമത്. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോഴി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് അമ്മയും കുഞ്ഞാക്കി കൊടുക്കാവുന്നുള്ളൂ, യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഞാൻ പറയാണ് എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു അബദ്ധം ആൾക്കാർ പറയുന്നത് കൊണ്ടും ഒരു മണ്ടത്തരം ആൾക്കാർ പറഞ്ഞ് പഠിപ്പിക്കുന്നത് കൊണ്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നല്ല കോഴി ഏതാ മോശം കോഴിയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ വരും. പിന്നെ അതുപോലെ തന്നെ ക്രോസ് കോഴികളൊക്കെ കുറേ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്, അതൊന്നും അറിയാൻ പറ്റില്ല. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ചില ആൾക്കാരോട് ഭയങ്കര വിശ്വാസം ഉണ്ടാവും. പക്ഷേ അത് എന്താ പറയുക, അത് ചിലപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ നല്ല മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴി മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവിടെ മുട്ട ഇട്ടോളുന്നില്ല, ചിലപ്പോൾ ആ കോഴികൾ അങ്ങനെയും പരാതികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴി ചിലപ്പം അവിടുത്തെ ഫുഡും കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ മാറുമ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ മുട്ടയിടാൻ തുടങ്ങും. അങ്ങനെയുണ്ട്, ഡെയിലി മുട്ടയിടാത്ത പ്രശ്നങ്ങളും വരും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ എല്ലാ ജീവജാലങ്ങളിലും ഉണ്ടാവുമല്ലോ മുട്ടയിടാത്തതും, അതായത് പ്രസവിക്കാത്തതൊക്കെ ഉണ്ടാവാം, അതുപോലെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അടിയിരിക്കാത്ത പ്രശ്നം വരാം, അത് കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ടാണ് അടിയിരിക്കാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. ചിലപ്പം ഒരു ക്ലച്ച് മുട്ടിട്ട്, അതായത് കണ്ടിന്യൂസ് മുട്ടിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് കോഴിനെ പേടിക്കേണ്ടുള്ളൂ, അതായത് മുട്ടക്കോഴിയാണെന്നുള്ളത് ഇതായിരിക്കാൻ പറ്റും. ഒരു ക്ലച്ച് പത്തോ പതിനഞ്ചോ മുട്ടിട്ട് ബ്രേക്ക് എടുത്തിട്ട് പിന്നെയും കോഴി മുട്ടിടുകയാണെങ്കിൽ അങ്ങനെ കോഴി മുട്ടിടുക വെച്ചാൽ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ തവണ മുട്ടിട്ട് കഴിഞ്ഞാൽ പൊരുതും, അത് ഉറപ്പാണ്. അതെന്തോ ഒരു പ്രശ്നം കൊണ്ടാണ്. ചില കോഴികൾ മുട്ടയിടാത്ത അവസ്ഥയും വരും. ഇതൊക്കെ നമ്മളിൽ സഹിക്കണം. അപ്പോൾ നമ്മളാണെങ്കിൽ ഇപ്പോൾ നമ്മളെ അടുത്ത് അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ സഹിക്കും. അതായത് നമ്മളത് ഇറക്കാൻ ഇറച്ചിക്ക് വേണ്ടിയിട്ട് കൊടുക്കുക ചെയ്യുക അങ്ങനെയുള്ള കോഴികളൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ, അതൊരിക്കലും സെയിൽ ചെയ്യാൻ നിൽക്കാറില്ല. അപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, അതൊന്നും നമുക്ക് നമ്മളെ കയ്യിലല്ലല്ലോ, ഇത് ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം അങ്ങനെയുള്ളൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മളെ വഴിയായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന ആൾക്കാരോട് പഴിചാരിയിട്ട് യാതൊരു കാര്യമില്ല. എന്താ വെച്ചാൽ നമ്മൾ കറക്റ്റ് മുട്ടിട്ട് ഇതായിക്കൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ നമ്മൾ കുന്നമംഗലത്തെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അതായത് അയാൾക്ക് നമ്മൾ പറഞ്ഞ ഒരു കോഴിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ഡെയിലി മുട്ടിട്ടുകൊണ്ടിരുന്ന കോഴിയാണ്. അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ പിന്നെ അയാൾക്ക് മുട്ടയിടുന്നില്ല, മുട്ടയിടാത്ത പ്രശ്നം. ആദ്യം മുട്ടയിട്ട് മൂന്നാല് പിന്നെ മുട്ടയിടാത്ത പ്രശ്നം. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും. അപ്പോൾ എന്താ വെച്ചാൽ അത് അവരുടെ തീറ്റ അത് ഇതിന് അഴിച്ചു വിടാത്ത പ്രശ്നങ്ങളോ കാര്യങ്ങളോ അതിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കും. എന്താ വെച്ചാൽ സ്ഥലം മാറുമ്പോൾ കോഴിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പ്രശ്നം വന്നപ്പം മൂപ്പര് കുറേ വിളിച്ചപ്പോൾ കുറേ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അവസാനം കോഴി മുട്ടയിട്ടോ. ആ മുട്ടയിട്ട് കഴിഞ്ഞപ്പം അവർക്ക് അതിന് സന്തോഷമായിട്ടോ. അതാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അത് ഓരോ സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെയും അവിടുത്തെ രീതികളൊക്കെ മാറുമ്പോൾ കോഴികൾക്കൊക്കെ അതായിട്ട് ഒന്ന് അഡ്ജസ്റ്റായി വരുമ്പോഴത്തേക്കും കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിനുള്ള സമയം കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ അതാ പറഞ്ഞത്, വലിയ കോഴിനെ വാങ്ങുമ്പോൾ അതിന് പ്രശ്നം ഉണ്ടാണ്, ചെറിയ കോഴിനെ വാങ്ങുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. വലിയ കോഴിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ രീതിക്ക് നമ്മൾ പറഞ്ഞ രീതിക്ക് തീറ്റ കൊടുത്ത് നോക്കി കൊണ്ടുവരികയാണെങ്കിൽ ആ ഒരു ഇത് കിട്ടും. അല്ലാതെ നിങ്ങളുടെ രീതിയിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അതിനുള്ളൊരു സാവകാശം കോഴിക്ക് കൊടുക്കണം. അല്ലാതെ കോഴീനോ കോഴിനെ തന്ന ആളെ ഒരിക്കലും പരിചയമാകരുത് ഒരിക്കലും. അപ്പോൾ ഇതേ ഉള്ളൂ. അപ്പോൾ ഈ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റു നല്ലൊരു കണ്ടന്റും കാര്യങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.